എൽ.എസ്.എസ്, എസ്.എസ്.എൽ.സി ഉന്നത വിജയികളെ അനുമോദിച്ചു.
എൽ.എസ്.എസ്, എസ്.എസ്.എൽ.സി ഉന്നത വിജയികളെ അനുമോദിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ എൽ.എസ്.എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികളെയും എസ്.എസ്.എൽ.സിക്ക് ഫുൾ എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും പുല്ലൂറ്റ് government LP school PTA general body യോഗം അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം ശ്രീതാജ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മൂല്യബോധമുള്ള സമൂഹ നിർമ്മിതിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് മഹത്തരമെന്ന് ഉദ്ഘാടകൻ പ്രസ്താവിച്ചു. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. PTA president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. OSA president M A. Ibrahim, Serin Jose, Samson N H. എന്നിവർ പ്രസംഗിച്ചു.
കരയാർപടി PTA president ഇരിക്കുമ്പോഴുള്ള ഒരു 100 വർഷം കൊണ്ടാടിയ ഒരു സ്കൂൾ കൂടിയാണത്. ഇപ്പോൾ ഏകദേശം ഒരു 150 വർഷത്തോളമായി. എന്നാലും നമ്മുടെ കുട്ടികൾ 114. എന്നാലും നമ്മുടെ കുട്ടികളെ ഇവിടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെ ഇത്രയും നല്ല വിജയം നേടിയ, ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ സ്ഥാപനത്തിന് ഇവിടെ നിന്ന് ഈ 10-ാം ക്ലാസ്, +2, +1 ഒക്കെ നേടിയ എല്ലാ കുട്ടികളും മാർക്ക് ഒരുപാട് മാർക്ക് നമ്മുടെ പഠിച്ചു പോയ കുട്ടികൾക്ക് തന്നെയാണ് ഇപ്പം നമ്മൾ സമ്മാനദാനം കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇനി വരുന്ന തലമുറകളും അതേപോലെ തന്നെ പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടി ഇതേപോലുള്ള പേരുകളും ഇതൊക്കെ എടുത്തുകൊണ്ട് നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസ നേർന്നു. പുതിയ പുതിയ PTA കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിലും എല്ലാവിധ ആശംസ നേർന്നു നിർത്തുന്നു. നമസ്കാരം.
വാസന്തി എ.എൻ. നന്ദി പറഞ്ഞു.